കെ എസ് എസ് പി യു Cherpu north unit വയോജന ദിനം ആചരിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
എൺപത് വയസ്സ് പിന്നിട്ടവർക്ക് ചടങ്ങിൽ വസ്ത്രങ്ങളും സാമ്പത്തിക സഹായവും കൈമാറി. ചടങ്ങിൽ പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഡയപ്പറുകൾ ആശാപ്രവർത്തകർ ഏറ്റുവാങ്ങി. ഡോക്ടർ ശ്യാം കൃഷ്ണൻ ക്ലാസ് എടുത്തു. Secretary P K Gopalakrishnan, president N M Prema Padmini, block secretary K S Mohanan, രക്ഷാധികാരികളായ N K Sahadevan, K K Sankaran, vice പ്രസിഡന്റുമാരായ M Govindankutty, E P Devasikutty, joint secretary K V Gangadharan, treasurer T Mohandas എന്നിവർ സംസാരിച്ചു.
ഒരു ഒരു പരിധി വരെയൊക്കെ നമ്മുടെ മുതിർന്നവരൊക്കെ നല്ല ആരോഗ്യശീലങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഇപ്പോഴത്തെ തലമുറയിൽ നിന്ന് വന്നിട്ടുള്ള കയറി വന്നിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും ആരോഗ്യശീലങ്ങളിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കുക. ഈ ന്യൂജൻ കാലഘട്ടത്തിന്റെ കുറച്ച് പ്രസരണം കയറി വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ കൃത്യമായ സമയങ്ങളിലുള്ള ആഹാരശീലങ്ങൾ, അതുപോലെ കുളി, ആഹാരശീലങ്ങൾ, അതുപോലെ തേച്ചു കുളിയും, അങ്ങനെ എല്ലാ ഇതുകളും ചിട്ടയായിട്ട് പാലിച്ചുകൊണ്ട് പോരുന്നവരാണ് കുറച്ച് മുമ്പത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നവർ. അതൊക്കെ കൃത്യമായി പാലിക്കുന്നവർ ഇന്നും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ. ഇന്നിപ്പോൾ പത്രത്തിൽ നമ്മൾ കണ്ടു, നൂറ്റിയേഴ് വയസ്സായ ഒരു മുത്തശ്ശിയുടെ പേരക്കുട്ടികളോടൊപ്പം കളിച്ച് ഇരിക്കുന്ന ഒരു ഇതാണ് ഇന്ന് വയോജന ദിനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് പത്രത്തിൽ കണ്ട ഒരു ചിത്രം. വളരെ സന്തോഷിച്ചു, വളരെ ഹാപ്പി ആയിട്ടിരിക്കണ ഒരു അമ്മൂമ്മ. അപ്പം അതുപോലെ ഒരുപാട് അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ അതുപോലെ ഇരിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ അവരുടെ ആ നല്ല കാലത്തിൽ അവർ ശീലിച്ചു പോയി പോന്നിരുന്ന ശീലങ്ങൾ നിലനിർത്തി പോകുന്നതിന്റെ ഭാഗമായിട്ടാണ്.